നാട്ടുകാരെ അത്ഭുതപ്പെടുത്തി ഈ അറുപത്തഞ്ചുകാരൻ ചെയ്തത് നോക്കൂ. തനിയെ ഒരു വലിയ കിണർ കുഴിച്ചു. അറുപത്തിയഞ്ചുകാരനായ അബ്ദുൽ ഖാദർ വീട്ടുവളപ്പിൽ ഒറ്റയ്ക്ക് കുഴിയെടുത്തു തുടങ്ങിയത് മഴക്കുഴിക്കായിരുന്നു. കുഴിച്ചു കുഴിച്ചു വന്നപ്പോൾ ആഴവും കൂടി. ആഴം കൂടിയതോടെ ആറുകോൽ താഴ്ചയുള്ള കിണറാക്കി. പാഞ്ഞാൾ തൊഴുപാടം അഞ്ചാം വാർഡ് പടനാട്ടിൽ അബ്ദുൽ ഖാദറാണ് ഒറ്റയ്ക്ക് കിണർ കുഴിച്ച് നാടിനെ അതിശയിപ്പിച്ചത്. എട്ടു വർഷം മുൻപാണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തുന്നത്. ബഹ്റൈനിലും സൗദിയിലുമായി ഹോട്ടൽ നടത്തുകയായിരുന്നു. നാട്ടിലെത്തി പാചകത്തൊഴിൽ ചെയ്തു വരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് മഴക്കുഴി എടുത്തു തുടങ്ങിയത്. മഴ കനത്തതോടെ കുഴിയുടെ നിർമ്മാണം നിലച്ചു. മഴ പെയ്തൊഴിഞ്ഞ ശേഷം ഇടയ്ക്കിടെ പിക്കാസും ബക്കറ്റുമെടുത്ത് മഴക്കുഴി മൂടിക്കൂട്ടാനിറങ്ങി. കുഴിച്ചു കുഴിച്ച് കുഴിയുടെ ആഴം കൂടിയതോടെ ഒടുവിൽ കിണർ കുഴിച്ചാലോ എന്ന ചിന്തയായി. പാചകജോലിയില്ലാത്തപ്പോൾ പകൽ കുറച്ച് സമയം കുഴിയെടുക്കലും മണ്ണ് നീക്കം ചെയ്യലുമെല്ലാം ഒറ്റയ്ക്ക് തുടങ്ങി. കുഴിയുടെ ആഴം കൂടിയതോടെ തടികൾ വെച്ച് കപ്പി കെട്ടി മണ്ണ് കോരാൻ പാകത്തിന് സംവിധാനമൊരുക്കി. അഞ്ച് ബക്കറ്റുകളുമായി കുഴിയിൽ ഏണി വെച്ചിറങ്ങും. ബക്കറ്റുകളിൽ മണ്ണ് നിറച്ച ശേഷം കമ്പിയിൽ കോർക്കാൻ പാകത്തിന് ബക്കറ്റിന്റെ പിടുത്തം മരക്കഷ്ണം വെച്ച് ക്രമീകരിക്കും. പിന്നീട് കുഴിയിൽ നിന്ന് മുകളിൽ കയറി കമ്പിക്കൊളുത്തുപയോഗിച്ച് അബ്ദുൽ ഖാദർ തന്നെ ബക്കറ്റ് വലിച്ചു കയറ്റിയാണ് മണ്ണ് പുറത്തെത്തിച്ചിരുന്നത്. അഞ്ചു കോൽ കുഴിച്ചതോടെ കിണറിൽ വെള്ളം കണ്ടു തുടങ്ങി. വീണ്ടും ഒരു കോൽ കൂടി താഴ്ത്തിയതോടെ വെള്ളത്തിന്റെ കുത്തൊഴുക്കായി. ആദ്യമൊക്കെ പരിഹസിച്ച നാട്ടുകാർക്ക് ഇപ്പോഴിത് അത്ഭുത കിണറായി മാറിയിരിക്കുകയാണ്. ഭാര്യ ബീവാത്തുവും മൂന്ന് മക്കളുമടങ്ങിയതാണ് അബ്ദുൽ ഖാദറിന്റെ കുടുംബം.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.